Hello guys.
ഞാൻ സാനിറ്റൈസർ ഇതിലടിച്ചത് എൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടല്ല, മറിച്ച് എൻ്റെ കയ്യിൽ എന്തെങ്കിലും അണുക്കളുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ബോഡിയിലേക്ക് വരാതിരിക്കാൻ വേണ്ടി, നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ സാനിറ്റൈസർ യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ എന്ത് ചെയ്താലും ഹൈജീനിക്കായിട്ട് മാത്രമേ ചെയ്യാറുള്ളൂ. ഹൈ, എന്തു പറ്റി? എന്തു പറ്റി? ഹലോ, എടാ അടിച്ചു പോയടാ, എടാ ഓണാവുന്നില്ലടാ ഇത്. ഗൈസ്, സാനിറ്റൈസർ അടിച്ചു കഴിഞ്ഞാൽ ഫോൺ ഈ കമ്പനിക്കാർ ചെല്ലല്ല ഗൈസ്. അറ്റ്ലീസ്റ്റ് നമ്മൾ ഒരു ഫോൺ വാങ്ങുന്ന സമയത്ത് ആ ഫോണിൽ ഒരല്പം സാനിറ്റൈസർ ഒഴിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ ആ ക്ലീൻ ചെയ്യുന്ന ഈ ഒരു ഫോൺ ഡാമേജ് ആയി പോകുന്ന ഒരു പ്രശ്നമാണ് ഇവിടെ ഉള്ളത്. ഈ കമ്പനിക്കാരിത് ചെയ്തത് ശരിയല്ല, വളരെ മോശമാണെന്ന് നമ്മൾ പറയും. ഈ ഒരു വീഡിയോയിൽ ഞാനൊരാളെയും കളിയാക്കാനോ കുറ്റപ്പെടുത്താനോ വേണ്ടിയിട്ടല്ല മെയിനായിട്ട് വന്നത്. Some realities about social media എന്ന് നിങ്ങളോട് പറയണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് വന്നത്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് സോഷ്യൽ മീഡിയ അങ്ങ് പല കാര്യങ്ങളിലും കോൺട്രവേഴ്സീസ് ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് തുടക്കം തൊട്ട് വരികയാണെങ്കിൽ ഞാൻ ശ്രദ്ധിച്ച് തുടങ്ങിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ മമ്മൂക്ക കമ്പനിയുടെ ഒരു കോപ്പിറൈറ്റ് കൊടുത്തിട്ടുണ്ടായി. അതായത് അശ്വിൻ കോക്ക് എന്ന് പറയുന്ന യൂട്യൂബറുടെ തംബ്നെയിൽ ഈ പറഞ്ഞ മമ്മൂക്ക കമ്പനിയുടെ ഒരു പോസ്റ്ററാണ് എടുത്തത് എന്ന് പറഞ്ഞിട്ട് കോപ്പിറൈറ്റ് കൊടുത്തിട്ടുണ്ടായി. ഈ കോപ്പിറൈറ്റ് കൊടുക്കൽ ആദ്യമായിട്ടാണ് ഇത്ര വലിയ ന്യൂസായത്. Because of social media, അതായത് ഒരു നെഗറ്റീവ് അല്ലെങ്കിൽ അത്തരത്തിൽ യൂസ് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം, മേ ബി ഒബ്വിയസ്ലി പേടിച്ചിട്ടായിരിക്കാം. ഓക്കെ, അത് വിട്. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായി. അതിനുശേഷം റീസെൻ്റായിട്ട് നടന്നതാണ് ബോച്ചെ ഈ പറഞ്ഞ പോലെ ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അടുത്തൊരു പ്രശ്നമുണ്ടായി. അതിനുശേഷം ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ റീസെൻ്റായിട്ട് നടന്നതാണ്. ഇതിനു മുമ്പ് ഒരു വേറെ ഏതൊരു ഡാൻസ് കളിക്കാരനും പിന്നെ ഒരു കുടുംബ പ്രശ്നമുണ്ടായി. ആ കുടുംബ പ്രശ്നം കേരളം മൊത്തം ആകെ ചർച്ചയായതായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോഴത്തെ ഒരു പ്രശ്നം ഉണ്ടായി നിൽക്കുന്നത് പ്രശ്നേഷ്. അദ്ദേഹത്തിന് എല്ലാം പ്രശ്നങ്ങളാണ്. ബൈ the Y, നമുക്ക് ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്, അല്ലെങ്കിൽ എന്ത് പറ്റിയാലും വന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഷെയർ ചെയ്യുക. ഇപ്പോൾ ഈ പറയുന്ന പ്രശ്നേഷ് അല്ലെങ്കിൽ രോഹിത് ബ്രോയുടെ വീഡിയോസ് ഞാൻ പണ്ട് തൊട്ടേ കാണാറുള്ളതാണ്. ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങി അതിനെ എങ്ങനെ കറക്റ്റായിട്ട് ബ്രാൻഡ് ചെയ്യണം എന്ന്, പ്ലേസ് ചെയ്യണം എന്ന് വളരെ നന്നായിട്ടറിയാം. കണ്ണിങ്ങായിട്ട് വളരെ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. നല്ലൊരു ബ്രാൻഡായി, നല്ലൊരു അടിപൊളി ബ്രാൻഡ്, അതിക്കപ്പുറം ഒന്നുമില്ല. Amazing personal brand. അങ്ങനെ വളരെ നല്ല രീതിക്ക് എഫേർട്ട് ഇട്ട് ഒരു പേഴ്സണൽ ബ്രാൻഡ് ബിൽഡ് ചെയ്ത് വരികയായിരുന്നു വന്നു. അതിന് ശേഷം നല്ലൊരു പേഴ്സണൽ ബ്രാൻഡായിരുന്നു. ഇപ്പോൾ ആളുടെ വർക്കാണെങ്കിലും എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു. പക്ഷേ അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിൻ്റെ ജോലി കാര്യങ്ങൾ കാണിക്കുന്നതിനോടൊപ്പം വീട്ടുകാര്യങ്ങൾ കാണിച്ചു തുടങ്ങി. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വ്യൂസും ലൈക്കും ഷെയറൊക്കെ കൂടുന്ന സമയത്ത് ഒരു ഡൊപ്പാമിൻ ബൂസ്റ്റ് അല്ലെങ്കിൽ അത്തരത്തിലൊരു സാധനം അദ്ദേഹം അറിയാതെ തന്നെ ഉള്ളിൽ ബൂസ്റ്റായിക്കൊണ്ടിരുന്നു. വീണ്ടും വീണ്ടും ഒരുപാട് വ്യൂവേഴ്സ് സബ്സ്ക്രൈബേഴ്സൊക്കെ വേണം എന്ന് ആഗ്രഹിച്ചു തുടങ്ങി. പിന്നീട് അദ്ദേഹം വന്ന ഒരു സാധനമാണ് സാനിറ്റൈസർ. എല്ലാത്തിലും സാനിറ്റൈസർ യൂസ് ചെയ്യുക, അതുപോലെ തന്നെ എല്ലാം ഹൈജീനാക്കുക, ഓവർ ഹൈജീനിലോട്ട് ഫോക്കസ് ചെയ്യുക. പഴം അദ്ദേഹത്തിൻ്റെ ഗ്രീൻ ഹൗസ് ക്ലീനിങ് ലിക്വിഡ് ഉപയോഗിച്ചിട്ട് കഴുകുക. പക്ഷേ ഞാൻ ആദ്യം ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച കാര്യം ഇങ്ങനെയാണ്, ആ ഒരു ഗ്രീൻ ഹൗസ് ക്ലീനിങ് ലിക്വിഡ് വളരെ അടിപൊളിയായിട്ട് പ്ലേസ് ചെയ്തു, മനസ്സിലായോ? അതായത് ഈ പഴം കഴുകാൻ ഈ ഒരു സാധനം യൂസ് ചെയ്തു, എന്നിട്ട് ആ പഴം കഴിച്ചു. അതായത് അതിനർത്ഥം ഈ ഒരു ഗ്രീൻ ഹൗസ് ക്ലീനിങ് ലിക്വിഡ് അത്രയും എന്താ പറയുക, ആർക്കും ദോഷമുണ്ടാക്കാത്ത എന്നാൽ ക്ലീനിങ് ആവുന്ന ഒരു സാധനം എന്ന് അവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആൾക്കാർ എടുത്തത് നെഗറ്റീവായി. പിന്നെ ആൾക്ക് മനസ്സിലായി. പിന്നെ ആൾ ശരിക്കും അതായത് ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് മനഃപൂർവ്വം ഇത്തരം കാര്യങ്ങൾ ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. ഇപ്പോൾ അദ്ദേഹം ചെയ്ത പല പ്രൊമോഷൻ വീഡിയോസൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ സാനിറ്റൈസറിൻ്റെ ഒരു ഹൈജീൻ കാര്യം പറയും, അതിനുശേഷം ഇൻഡയറക്റ്റ്ലി അവർ പ്രൊമോഷൻ ചെയ്യും. അങ്ങനെയാണ് ആ ഒരു സംഭവം അവർ പ്രസൻറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. That's our brilliance. ഇപ്പം കറൻ്റ്ലി ഒരു പ്രശ്നമുണ്ടായി, നല്ലൊരു വള്ളി പിടിച്ചിരിക്കുകയാണ്. ആ പേഴ്സണൽ ബ്രാൻഡ് ആകെക്കൂടെ തകർന്നു എന്ന് വേണം പറയാൻ. ഇനി ഞാൻ പറഞ്ഞു വന്ന കാര്യം, ഈ പേഴ്സണൽ ബ്രാൻഡ് തകരാൻ ഉണ്ടായ കാരണം, ഈ ഒരു കാര്യം ഒരിക്കലും അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിൽ വന്ന് വെട്ടിത്തുറഞ്ഞ് പറയേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ ഇദ്ദേഹം ഒരു വലിയ മണ്ടത്തരം ഒപ്പിച്ചു. കാരണം വീട്ടിൽ ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി, ഇത് ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കും എന്ന് ഈ പറയുന്ന ബ്രില്യൻ പേഴ്സണ് ഉറപ്പുണ്ടായിരുന്നു. സോ എന്ത് ചെയ്തു, ആൾ എന്നെ കുറച്ച് നേരത്തെ ഈ സാധനം ഞാനാണ് ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാക്കിയത്, അവളാണ് കുറ്റക്കാരി എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വലിയ തട്ടുകേടൊന്നും പറ്റാതെ രക്ഷപ്പെടാമെന്നായിരുന്നു ആൾ വിചാരിച്ചത്. പക്ഷെ പറഞ്ഞത് ലേശം കൂടിപ്പോയി, ആൾക്കാർ വിചാരിച്ചത് അതിലും കൂടിപ്പോയി. സ്വാഭാവികമായിട്ടും മറ്റേ എന്താ പറയുക, പണ്ടത്തെ ആൾക്കാർ പറഞ്ഞ് കേട്ട ഒരു സംഭവം ഉണ്ടല്ലോ, ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്താന്ന് കേൾക്കുമ്പോൾ നല്ല സുഖം, എന്തോ കണ്ടു ചിരിക്കാൻ നല്ല സുഖം. ആ ഒരു സെയിം സംഭവമുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് ഇവിടെ ഇരുന്ന് എരിപിരി കൂട്ടുന്നത്. അത് ഇതുക്ക് മുമ്പ് ഒരു കാറ് വാങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ അതായത് വലിയ തട്ടുകേട് ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് മച്ചാൻ ഇത് വന്ന് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തത്. പക്ഷേ ഷെയർ ചെയ്തപ്പോൾ കൂടിപ്പോയി. കറക്റ്റായിട്ട് പ്രൂഫുകൾ ഓപ്പോസിറ്റ് നിന്ന ആളങ്ങ് ഷെയർ ചെയ്തു. അങ്ങനെ റിയാലിറ്റി പുറത്തു വന്നു. പക്ഷേ ഞാനൊരു കാര്യം പറയാം, 100% ഞാൻ പറയാം, നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഇവരുടെ കാര്യങ്ങൾ എന്താണ് റിയൽ, എന്താണ് ജെനുവിൻ എന്ന് നമുക്ക് ഒരു കാരണവശാലും ആസ് എ ക്രിയേറ്റർ ആയതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റും, എനിക്കറിയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് ശരിയെന്ന് നമുക്കറിയില്ല, അത് അവർക്ക് തന്നെയേ അറിയത്തുള്ളൂ. ഇപ്പോൾ അതാണ് കറന്റ്ലി ഉണ്ടായി നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ഒരാളുടെയും പേഴ്സണലായിട്ടുള്ള ഒരു കാര്യം എനിക്ക് പറയാൻ താല്പര്യമില്ല, ഒരാളുടെ വീഡിയോ എനിക്ക് കാണിക്കാൻ താല്പര്യമില്ല, ഞാൻ അവരുടെ പ്രശ്നങ്ങളിൽ കൂടുതൽ ഇടപെടാറുമില്ല. അപ്പോൾ ബേസിക്കലി ഞാൻ ഇതിൻ്റെ ഒരു സോഷ്യൽ മീഡിയയുടെ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്, അത്ര ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരാളെ നശിപ്പിക്കാനും അതുപോലെ തന്നെ ഒരാളെ പീക്ക് ലെവലിൽ എത്തിക്കാനും പറ്റുന്ന ഒരു മീഡിയ ആണ് സോഷ്യൽ മീഡിയ. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ചായ്വാല. ചായ്വാലേനെ പറ്റി പറയുകയാണെങ്കിൽ ചായ്വാല മറ്റേ ഈ മുംബൈ ആണെന്ന് തോന്നുന്നു, മുംബൈയിലത്തെ ഒരു സ്ട്രീറ്റ് ടീ വെണ്ടർ അല്ലെങ്കിൽ ഒരു തെരുവ് അല്ലെങ്കിൽ ഒരു ചായക്കടക്കാരൻ, അവിടുത്തെ മുംബൈയിലത്തെ തെരുവിലത്തെ ഒരു ചായക്കടക്കാരൻ ലോകമറിയുന്ന സെലിബ്രിറ്റി അല്ലെങ്കിൽ അത്രയും സെലിബ്രിറ്റി ആവാനായിട്ട് ഹെൽപ്പ് ചെയ്ത് social media. He use it positive. Okay, അത്തരം ഹെൽപ്പ് ചെയ്യുന്ന ഇതുപോലെ തന്നെ തകർത്ത് അടിക്കാൻ പറ്റുന്ന സാധനമാണ് ആ ബ്ലാക്കിൻ്റെ ഇഷ്യൂ പറഞ്ഞിട്ട് ഒരു കലാമണ്ഡലം എന്ന് പറഞ്ഞിട്ട് ഒരു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചീനെ നശിപ്പിച്ച, ആ ചേച്ചിയുടെ ലൈഫ് തന്നെ നശിപ്പിച്ചത്, സംഭവം വായിലിരിക്കുന്ന വർത്തമാനമാണ്, പക്ഷേ ആ ചേച്ചിയുടെ ലൈഫ് തന്നെ ഇനി ഒരിക്കലും അതായത് അത്രയും സ്പോയിലാക്കി കളഞ്ഞ ഒരു സംഭവമാണ്. അപ്പോൾ ഇതിനെല്ലാത്തിനും സോഷ്യൽ മീഡിയ പറ്റും. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സോഷ്യൽ മീഡിയയ്ക്ക് നമുക്ക് ഫെയിം തരാൻ പറ്റും, നമുക്ക് പലതും തരാൻ പറ്റും. പക്ഷെ നമുക്ക് വേണ്ടത് എന്താണോ അത് കൃത്യമായി മനസ്സിലാക്കുക, അത് കൃത്യമായി ചെയ്യുക. അല്ലാതെ ഒരു പ്രഹസനത്തിന് വേണ്ടി കുറേ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇന്നല്ലെങ്കിൽ നാളെ അതൊക്കെ വള്ളിയായിട്ട് തന്നെ തിരിച്ചു വരും. ഇതാണ് സോഷ്യൽ മീഡിയ, ഇങ്ങനെയാണ് സോഷ്യൽ മീഡിയ. പിന്നെ ബേസിക്കലി എന്ന് പറയുന്നത് കാണുന്ന ആൾക്കാരെ പോലെയൊക്കെ അനുസരിച്ചിരിക്കും. ഇതിനിടയ്ക്ക് ഇങ്ങനെ ഫോർച്യൂണർ വാങ്ങാൻ വേണ്ടിയിട്ട് പടച്ചു വിട്ട ഒരു കഥയാണ് എന്ന് പറയുന്നു. I don't know the reality. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.